അള്ളാഹുവിന്റെ റസൂല് നിങ്ങൾ ദോഷം പൊറുക്കാൻ വേണ്ടി പഠിച്ചവനോട് റെക്കമെന്റ് ചെയ്യും അതുകൊണ്ട് റസൂഡുദാന്റെ അടുത്ത് വരൂ എന്ന് പറഞ്ഞാൽ അവരെ അവരെ കളയും നിങ്ങൾക്ക് കാണാം അഹങ്കാരികളാണ് ഞങ്ങൾ പഠിച്ചോറോട് ഞങ്ങളൊന്നും പറയൂലെ പിന്നെ മുഹമ്മദ് മുഹമ്മദ് നബി എന്താ ഈ ഒരു ചിന്താഗതി അത് അഹങ്കാരികളെ ചിന്താഗതിയാണെന്നും അത് മുനാഫിക്കിന്റെ സ്വഭാവമാണെന്നും ഖുറാം വെറുതെ പറഞ്ഞ അബ്ദുൽ മുനാഫിക്കിന്റെ നേതാവ് ഉണ്ടായിരുന്നു അയാളാണ് ഐസബി സംബന്ധിച്ച് വ്യഭിചാരാരോപണം പറഞ്ഞു തുടങ്ങി പ്രസിഡന്റ് ആക്കിയതാക്കിയത് ആ അബ്ദുൽ സലൂൽ എന്ന് പറയുന്ന ആളോട് മഹാന്മാരായ സഹാബത്ത് പോയി പറഞ്ഞതാ നിങ്ങൾ വേണ്ടാത്ത പലതും ചെയ്തില്ലേ നിങ്ങൾ പോയിട്ട് അള്ളാൻ്റെ റസൂറിനോട് പറസൂറുള്ള നിങ്ങൾക്ക് വേണ്ടി റെക്കമെന്റ് ചെയ്യട്ടെ ദോഷം പൊറുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞ മറുപടിയാണ് ഞങ്ങൾ പറഞ്ഞിട്ട് ഞാന് ഞാൻ തയ്യാറായി ഞാൻ പഠിച്ചോന് മാത്രമേ അർഹനുള്ളൂ എന്നൊക്കെ ഞാൻ പറഞ്ഞു പറഞ്ഞു ചെയ്ത് പിന്നെ ഞാൻ കൊടുക്കാൻ ഞാന് ഞാൻ റെഡിയായി ഇനിയിപ്പൊ ഞാൻ മുഹമ്മദിനെ സുജൂതി ചെയ്യാൻ അതിനെന്നെ കിട്ടൂല മുഹമ്മദിന്റെ സുജൂതി ചെയ്യണോന്ന് പറഞ്ഞിരുന്നോ സഹാബത് ഇല്ല എന്താണ് മുഹമ്മദ് നബിയോട് റെക്കമെന്റ് തേടണം എന്നാ പറഞ്ഞു അതിനെ അയാൾ പിടിച്ചിട്ടെന്ത് ചെയ്തു അത് സുജൂത് പോലെയാണ് അത് തന്നെയല്ലേ ഇപ്പൊ ഈ മുജാഹിദീങ്ങളും പറയുന്നത്

തലയങ്ങ് തിരിച്ചു കളയും തടയുന്നതായി നിങ്ങൾക്ക് കാണാം അഹങ്കാരികളാണ് എന്ന് പറഞ്ഞിട്ട് ഓ ചെയ്താലും ചെയ്തില്ലെങ്കിലും മാത്രമേ കൊടുക്കുകയുള്ളൂ